കട്ടച്ചിറ എൽ പി സ്‌കൂളിൽ വായനാദിനം ആചരിച്ചു. കവയിത്രി ധന്യാശങ്കരി ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടച്ചിറ എൽ പി സ്‌കൂളിൽ വായനാദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. കവയിത്രി ധന്യാശങ്കരി ഉദ്ഘാടനം ചെയ്തു.
എന്നിട്ട് വായനയെ നമ്മൾ എന്താക്കണം? ജീവിതത്തിന്റെ ശൈലിയാക്കി മാറ്റണം. വായന നമ്മൾ എന്ത് ചെയ്യണം? ജീവിതത്തിന്റെ ശൈലിയാക്കി മാറ്റണം. ശൈലി എന്ന് പറഞ്ഞാൽ എന്തുവാണെന്നറിയാമോ? നമ്മൾ ഓരോ ദിവസം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളില്ലേ, അത് നമ്മൾ പുസ്തകം എടുത്ത് നന്നായി വായിക്കണം. നമ്മുടെ എല്ലാ ദിവസവും നമ്മൾ പുസ്തകം എടുത്ത് വായിക്കണം. പിന്നെ അറിവ് നേടിയാൽ ലോകത്തോടുള്ള എന്ത് മാറും? കാഴ്ചപ്പാട് മാറും. മനസ്സിലായോ? അറിവ് നേടിയാൽ ലോകത്തോടുള്ള, ഉറച്ചു പറഞ്ഞേ, ലോകത്തോടുള്ള കാഴ്ചപ്പാട് മാറും. പിന്നെ പുസ്തകങ്ങളിലൂടെ നിങ്ങൾ എന്ത് കാണും? ലോകം കാണും. എന്ത് കാണും? ഉറച്ചു പറ. എന്തിലൂടെ? പുസ്തകങ്ങളിലൂടെ നമ്മൾ എന്ത് കാണും? ലോകം കാണും. പണ്ടൊരു നാൾ ആകാശത്തു നടന്നല്ലോ ആനക്കുട്ടൻ. പണ്ടൊരു നാൾ ആകാശത്തു നടന്നല്ലോ, പാറിപ്പോയ മഴക്കാറിൽ കോറിയിരുന്നു പറന്നല്ലോ. ശേലിൽ ശേലിൽ പാറും നേരത്ത് കാലിലുറുമ്പു കടിച്ചപ്പോൾ പേടിച്ചോടിയ ആനച്ചാർ മേഘക്കീറിലൊളിച്ചല്ലോ.
ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ആ വെളിച്ചം കണ്ടു വേണം നമ്മൾ വളരാൻ. എന്നാൽ ഇന്ന് വായന കുറയുകയാണ്. പുതിയ തലമുറ മൊബൈലിലും കമ്പ്യൂട്ടറിലുമായി ചുരുങ്ങി പോകുകയാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷയുടെ വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
നല്ലതു ചൊല്ലാൻ, നല്ലതു കേൾക്കാൻ, നാവിൻ തുമ്പിൽ വാടിക തീർക്കാൻ, വാക്കുകൾ കൊണ്ടൊരു വാനം തീർക്കാൻ നമുക്ക് വേണം വായന.
PTA president Ansha അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് വിദ്യ സ്വാഗതം പറഞ്ഞു. മുൻ ഹെഡ് മാസ്റ്റർ നന്ദകുമാർ, MPTA പ്രസിഡന്റും കവയിത്രിയുമായ കാവേരി ശ്രീനി, PTA executive അംഗം അഭിലാഷ്, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ധന്യാശങ്കരി പുസ്തകങ്ങൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് സംഭാവനയായി നൽകി. വിദ്യാർത്ഥികളും ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ നൽകി. പ്രസംഗം, കവിത, കഥ തുടങ്ങിയവ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. കുഞ്ഞു കവയിത്രിയായ അനുശ്രീ സ്വന്തം കവിത അവതരിപ്പിച്ച് ചടങ്ങിൽ ശ്രദ്ധേയയായി. CD NET News, Kayamkulam.